Hello guys, welcome back my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മീൻകറിയാണ്. അതിനാദ്യം പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും ഉലുവയും കടുകും ഇട്ട് നന്ന നല്ലപോലെ പൊട്ടിക്കുക. അത് നന്നായി പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് നല്ലപോലെ വാട്ടിയെടുക്കുക. അത് നന്നായി വാടി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, സവാള അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിൽ പുളി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി മീൻ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി വെന്ത് വരുന്നവരെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം.